അത്ര നിങ്ങൾ ഖുറാൻ ഹത്ത് ഞാൻ എൻ്റെ ഫോറ് പറയുന്നല്ലാതില്ല ഖുറാൻ ഹത്ത് എത്രയോ ഓതി അപ്പം എന്തുകൊണ്ട് ഞമ്മക്ക് ബോധിക്കൂടാ എന്തുകൊണ്ട് ഞമ്മക്ക് ഓതിക്കൂടാ ഒരു മനസ്സിനായിക്കൂടെ ഞാൻ ഒരു പിന്നെ ഒരു പിന്നെ റംലാൻ ഇരുപത്തെട്ട് അസം ബോധിക്കും ഇരുപത്തെട്ട് ഈ ഇരുന്ന് ഓതിയതാണ് ഞാൻ എൻ്റെ ഫോർ പറയുന്നല്ല ട്ടോ നിങ്ങളെങ്കാട്ടി തെറ്റി ഞാനാ ചെയ്യുന്നത് കാരണം ഇരുപത്തിനാല് മണിക്കൂർ കാണുന്നതി ബിരീസ് ആയ പെണ്ണുങ്ങളെയാണ് തന്നെ പറഞ്ഞ് നമ്മളെ കള്ള കുമാനം മുള്ള ഇരുന്ന് ഓതിയതാണ് എന്താ പള്ളിയിൽ തന്നെ അവർ ഇരുന്ന് അപ്പോൾ ഓതാൻ കഴിയുമെന്ന് ഉറപ്പായി ഓതാൻ കഴിയുമെന്ന് ഉറപ്പായി നമ്മളങ്ങ് ഒന്ന് ഇരുന്ന് കൊടുത്താൽ മതി അതാണ് വേണ്ടത് കുമാനം അത് ചെയ്യണം നിങ്ങൾ എല്ലാവരും വെറുതെ മൊബൈലും വെച്ച് ഉള്ള സമയം വെറുതെ ആവശ്യമെല്ലാം അത് കളയാ എന്ന് പറഞ്ഞാൽ ഞമ്മളെ കൽബല്ലം എന്താണ് കേണായ ഹോദനങ്ങൾ അപ്പോൾ ആ ഹോദിനെ തൊട്ടല്ലേ നമ്മളെ കാത്തു